ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ചെറിയ രീതിയിലൊരു ബിസിനസ്, അത് കുടിൽ വ്യവസായം പോലെ. അതിന് ഒരു റൂം എടുക്കലോ അഡ്വാൻസ് കൊടുക്കലോ അല്ലെങ്കിൽ ഒരു റൂം സെറ്റപ്പ് ചെയ്യലോ ഇൻറ്റീരിയലോ ഒന്നുമില്ല. സാധാരണ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഒരേപോലെ തുടങ്ങാൻ കഴിയുന്ന, അത് നല്ല വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന, നല്ല കുറച്ച് ഇറങ്ങി പ്രവർത്തിച്ച് കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം മാസം ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ ബിസിനസ് സെറ്റപ്പിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal, welcome back to my new video. അപ്പോൾ എന്താണ് ആ ഒരു ചെറിയ ബിസിനസ് രീതി എന്ന് നമുക്ക് നോക്കാം. നമുക്ക് കണ്ടിട്ടുണ്ട്, നമ്മൾ ഏത് കടയിൽ പോയി കഴിഞ്ഞാലും നമ്മൾ ഒരു എന്താ പറയുക, ഒരു ബോർഡിൽ തൂക്കിയിട്ടുള്ള കുറച്ച് ഐറ്റംസുകൾ കാണാൻ കഴിയും നമുക്ക്. അപ്പോൾ അതിൽ പല ഐറ്റംസുകൾ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഉണക്കൽ കാണാൻ കഴിയും, അതേപോലെ തന്നെ കപ്പലണ്ടി, അതേപോലെ മിഠായികൾ, അല്ലെങ്കിൽ കാഷ്യൂനട്ട്, ബദാം, പിസ്ത, അതേപോലെ ഈത്തപ്പഴം, ഇതുപോലെ വേണ്ട ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഇങ്ങനെ ബോർഡ് ഐറ്റംസ് കാണാൻ കഴിയും അല്ലേ? അപ്പം നമ്മൾ ഇപ്പം ഇന്ന് പറയണത് ഇതുപോലെയുള്ള ബോർഡ് ഐറ്റംസുകൾ, ഇപ്പം ഈ കപ്പലണ്ടി അല്ലെങ്കിൽ നിലക്കടല, അല്ലെങ്കിൽ മറ്റേ പച്ചക്കടല, ഇതുപോലെയുള്ള ഇങ്ങനെ 10 രൂപ 20 രൂപയുടെ പാക്കറ്റുകൾ അതെങ്ങനെ ഉണ്ടാക്കി നമുക്ക് കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ശരിക്കും ഒരു കിലോ കടല, കപ്പലണ്ടി, നിലക്കടല എന്ന് പറയുന്നത് നമുക്ക് ഒരു 85 മുതൽ 110, 115, 120 രൂപക്ക് വരെ അതിന്റെ റേറ്റ് വരുന്നുണ്ട്. അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടായിരിക്കും അത്. അപ്പോൾ നമ്മളിപ്പോൾ നോർമലി ഒരു പാക്ക് ചെയ്യാൻ നമുക്കിതിനാകെ ആവശ്യമായിട്ട് വരുന്നത്, ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് നമ്മൾ ഇത് നമുക്ക് എത്രയാണോ ആവശ്യം, നമ്മൾ എത്രയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് നമുക്ക് മേടിച്ചുകൊണ്ട് അപ്പോൾ ഒരു 10 കിലോ ഒരു 5 കിലോനോ കപ്പലണ്ടി നമ്മൾ തൊട്ടടുത്തുള്ള ഹോൾസെയിൽ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് നമ്മൾക്ക് 20 ഗ്രാമാണ് ഒരു പാക്കറ്റിൽ ഇപ്പോൾ ഫില്ല് ചെയ്യുക. നോർമൽ ഇവിടുത്തെ കണക്കനുസരിച്ചിട്ട് 20 ഗ്രാം ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു 12 അട്ടയിൽ, ഒരു അട്ടയിൽ 12 പാക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു 40-45 രൂപ വരെ നമുക്കിത് കടകളുകൾ കൊടുക്കാൻ കഴിയും. മനസ്സിലായോ? അങ്ങനെ ആ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നോർമൽ കണക്കാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ലാഭം എന്ന് പറയുന്നത് 100%. കാരണം നമ്മൾ എത്ര രൂപക്കാണോ നമ്മൾ ആ കപ്പലണ്ടി മേടിച്ചത് അതിൻ്റെ ഇരട്ടിയും അതിലും കുറച്ച് കൂടുതലായിട്ട് നമുക്കൊരു 100-125% ലാഭം കിട്ടും. ഒരു കിലോ കപ്പലണ്ടി മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാഭം എന്ന് പറയുന്നത് 125% ആയിരിക്കും.
അപ്പോൾ ഇതേപോലെ തന്നെ ഇപ്പം നമ്മൾ ബോർഡ് ഐറ്റംസിൽ കണ്ടുവരുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് സംഭവങ്ങൾ. ഇപ്പോൾ കപ്പലണ്ടികൾ, പച്ചക്കടല, അതുപോലെ മിഠായികൾ, നാരങ്ങ മിഠായി, ഈത്തപ്പഴം, പിസ്ത, ബദാം, ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ. പിന്നെ നമ്മളെ ബിരിയാണി മസാല ഐറ്റംസുകളൊക്കെ, ഇങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. ഇനിയും നമുക്കതുപോലെ ആഡ് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ ഇതുപോലെ പാക്കറ്റിലേക്ക് നമ്മൾക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് വേറെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയെന്ന് നമ്മൾ നോക്കിയിട്ട് അല്ലെങ്കിൽ ഇത് നിലവിൽ മാർക്കറ്റിലുള്ള ഐറ്റംസുകളൊക്കെ തന്നെ നമുക്കൊരു ചെറിയ രീതിയിൽ ഇതുപോലെ വാങ്ങിച്ച് നമുക്ക് ഇതിന് നമുക്കൊരു റൂം എടുക്കുക, അഡ്വാൻസ് എടുക്കുക, റെൻറ്റ് കൊടുക്കുക, ഇങ്ങനത്തെ ഒരു സെറ്റപ്പും ഒരു പരിപാടിയും ഇല്ല. നമുക്ക് നമ്മളെ വീട്ടിൽ കൊടുന്നുകൊണ്ട് ഇതിനാകെ ആവശ്യമായിട്ടുള്ള എന്താണ്, ഇത് പാക്ക് ചെയ്യാനുള്ള കുറച്ച് കവറുകളും പിന്നെ അത് അടിക്കാനുള്ള ബോർഡും അതുപോലെ സ്റ്റാപ്ലർ പിന്നെ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളെ വേണ്ടു. പിന്നെ ഇത് സീലിംഗ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെഷീൻ വെച്ച് സീൽ ചെയ്യാം. പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മെഷീൻ മേടിക്കാം. നമുക്ക് ഇപ്പോൾ ഒരു മെഷീൻ മേടിക്കാനുള്ള കപ്പാസിറ്റിയും കാര്യങ്ങളും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മെഴുകുതിരിയിൽ എന്ത് ചെയ്യാം, ഇതിനെ ഉരുക്കി സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അവിടെ നമുക്ക് ചിലവ് വേണം കുറയ്ക്കാൻ കഴിയും. വളരെ ചെറിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് വേണം ഈ ഒരു എന്താണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന പ്രൊഡക്റ്റ് അതിനെ ഹോൾസെയിലിൽ പോയിട്ട് വാങ്ങാനുള്ള ഒരു പൈസ, അതേപോലെ പാക്ക് ചെയ്യാനുള്ള കവറും ഇതേപോലത്തുള്ള 2-3 ഐറ്റംസിന് വേണ്ട ചെറിയൊരു മുതൽ മുടക്കല്ലാതെ നമുക്ക് ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവമാണിത്. ഇത് നമുക്ക് തൊട്ടടുത്തുള്ള നമ്മുടെ ഒരുപാട് ചെറിയ കടകളും വലിയ കടകളൊക്കെ ഉണ്ട്. ഇതെല്ലാ കടകളിലും ആളുകൾ വെക്കും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബേക്കറിയിൽ കാണാം, പലചരക്ക് കടയിൽ കാണാം, സൂപ്പർ മാർക്കറ്റിൽ കാണാം, അങ്ങനെ പല രീതിയിലുള്ള കടകളിൽ നമുക്കിത് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് എവിടെ കൊണ്ട് കഴിഞ്ഞാലും ഏത് കടക്കാരും ഇത് വാങ്ങി വെക്കും. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾക്കിപ്പോൾ നിലവിൽ മാർക്കറ്റിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ബോർഡ് ഐറ്റംസുകളിൽ ഒരുപാട് ഐറ്റംസ് ഇടുന്നു, ഒരുപാട് ഐറ്റംസ്. ഇപ്പം നമ്മൾ മാർക്കറ്റിൽ വില കൊടുത്ത് മേടിക്കുന്ന മറ്റു വലിയ പാക്കറ്റുകളോ അല്ല കിലോ കണക്കിൽ തൂക്ക കണക്കിന് മേടിക്കുന്ന പല സാധനങ്ങളും ഇതേപോലെ പാക്കറ്റുകളായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കാണാത്ത നമ്മൾ എണ്ണം പറഞ്ഞ് മേടിക്കുന്നതായിട്ടുള്ള സാധനങ്ങൾ പോലും ഇതുപോലെ പാക്കറ്റുകളായിട്ട് ബോർഡ് ഐറ്റംസിൽ പെടുത്തി കൊണ്ടുവരുന്നുണ്ട്. ഇതുപോലെ പെടാത്തതും അല്ലെങ്കിൽ പെട്ടതുമായിട്ടുള്ള കുറച്ച് ഡിഫറെൻറ്റ് ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് ഇതേപോലെ പാക്കറ്റിൽ ബോർഡ് ഐറ്റംസിൽ പെടുത്തിക്കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ പോയി കഴിഞ്ഞാലും ഈ ഒരു പറഞ്ഞ ഒരു 1000 രൂപയുടെ ഉള്ളിൽ നമുക്കിത് തുടങ്ങാൻ കഴിയും. മാത്രമല്ല നമ്മൾ നന്നായിട്ട് നമ്മളിതൊരു മാർക്കറ്റ് ചെയ്യാൻ കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ് നമുക്കിതിൽ ഏൺ ചെയ്യാൻ കഴിയും. പിന്നെ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എപ്പോഴും ബോർഡ് ഐറ്റംസിൽ നമ്മൾ സ്റ്റിക്കർ നമ്മുടേതായിട്ടുള്ള പേര് സെറ്റ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യണം, ഒരു സ്റ്റിക്കർ അടിച്ചിട്ട് നമ്മളെപ്പോഴും ബോർഡിന് സെറ്റ് ചെയ്ത് പിൻ ചെയ്ത് വെക്കണം. അത് വളരെ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ അത് നമ്മുടേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ, നമ്മുടേതായിട്ടുള്ള പേരിൽ ഇറങ്ങുക എന്നുള്ളത് വളരെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. അപ്പോൾ ഒരു പേരും ഒരു ഐഡൻറ്റിറ്റിയും ഒരു അഡ്രസ്സും ഉണ്ടാകുന്നത് വലിയ കാര്യമാണ്. ആ അഡ്രസ്സിന് നിങ്ങളുടെ ഒരു അതിന് കട വേണം, റൂം വേണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിലത്തെ ഒരു അഡ്രസ്സ് ആയാലും, വീട് അഡ്രസ്സ് മീൻസ് നമ്മൾ വീട് നിൽക്കുന്ന സ്ഥലത്തെ അഡ്രസ്സ് നമുക്കതിൽ കൊടുക്കാം. ഒരു കടക്കൊരു പേരൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് പേരൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് ഒരു ഐറ്റംസ് അല്ല, നിങ്ങൾക്ക് എത്ര ഐറ്റംസ് വേണമെങ്കിലും നിങ്ങളുടെ അടുത്തുള്ള ബഡ്ജറ്റിനനുസരിച്ച് ഈ ഒരു ബോർഡ് ഐറ്റംസിൽ നിങ്ങൾക്ക് ഏത് ഐറ്റം വേണമെങ്കിലും ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പല കടകളും ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. കാരണം കടകളിലെല്ലാം ഇതുപോലുള്ള ബോർഡ് ഐറ്റംസ് ഹാങ് ചെയ്ത് കിടക്കണം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഏത് ഐറ്റംസും എത്ര ഐറ്റംസും ഒരേ ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ കപ്പലണ്ടി ചെയ്യാം, അല്ലെങ്കിൽ മിഠായി ചെയ്യാം, അല്ലെങ്കിൽ ഈത്തപ്പഴം ചെയ്യാം. ഇതുപോലെ ഏത് ഐറ്റംസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നു. പക്ഷെ അപ്പോൾ ഇത് ഇന്ന ഇന്ന സംഭവം മാത്രം ചെയ്യാൻ പറ്റുന്നില്ല. ഒരേ ടൈമിൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മളിത് ഇറങ്ങി മാർക്കറ്റിൽ പിടിക്കലാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. അത് നമ്മൾ അടുത്തുള്ള എല്ലാ കടകളെയും നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്കൊരു ബൈക്കോ ഒരു മോട്ടോർ സൈക്കിളോ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ അടിപൊളിയായിട്ട് നമുക്കിത് കൊണ്ട് നടക്കാൻ കഴിയും. അപ്പോൾ പുതുതായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചെറിയ വീട്ടമ്മമാരോ അല്ലെങ്കിൽ ഇതുപോലുള്ള സാധാരണ ആളുകൾ ചെറിയ ചെറിയ സെറ്റപ്പിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു 1000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തുടങ്ങാൻ കഴിയുന്ന ഒരു സംഭവമാണ് ഈ ഒരു റീപാക്കിംഗ് ബോർഡ് ഐറ്റംസ് എന്നുള്ളത്. പുതിയ ബിസിനസ് ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.